കേരളീയം പദ്ധതി. കേരളത്തിൽ നടപ്പിലാക്കിയ കേരളീയം പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാലോ? കേരളം രൂപീകരിച്ചതിന്റെ 68 വർഷത്തെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് കേരളീയം. കേരള സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഏറ്റവും വലിയ ഉത്സവമാണിത്. 2023 നവംബർ 1 മുതൽ 2023 നവംബർ 7 വരെ പദ്ധതി നടപ്പിലാക്കി. എല്ലാ വർഷവും നവംബർ 1-നാണ് കേരളീയം പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളീയം പദ്ധതിയുടെ മുഖ്യ രക്ഷാധികാരികൾ ശ്രീ പിണറായി വിജയൻ, ശ്രീ AK Antony, Shri VS അച്യുതാനന്ദനുമാണ്. ഉപരക്ഷാധികാരിയായിട്ട് പ്രവർത്തിക്കുന്നത് ശശി തരൂർ, ജനറൽ കൺവീനർ മലയാളി IAS ഉദ്യോഗസ്ഥനായ ഡോക്ടർ വി വേണു, ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുമാണ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഉദ്ഘാടന പരിപാടികൾ നടന്നത്. പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 7 പതിറ്റാണ്ടുകാലത്തെ വ്യാവസായിക, സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. അതായത് കേരളീയം പരിപാടിയുടെ ലക്ഷ്യം. കവടിയാർ മുതൽ കിഴക്കേക്കോട്ട വരെയുള്ള വേദികളിൽ വെച്ചിട്ടാണ് കേരളീയം പരിപാടി സംഘടിപ്പിച്ചത്. പദ്ധതിയുടെ ലോഗോ മഞ്ഞയിൽ നീല നിറത്തിലുള്ള 24 ചെറു കേരളത്തിന്റെ രൂപമാണ്. ലോഗോ ഡിസൈൻ ചെയ്തത് ബോസ് കൃഷ്ണമാചാരി. ലോഗോയിലുള്ള 24 മാപ്പുകൾ 24 മണിക്കൂറിനെയാണ് സൂചിപ്പിക്കുന്നത്. 360 ഡിഗ്രി കാഴ്ചയിൽ സൂര്യനെ കാണുന്നത് പോലെയാണ് ലോഗോ ബോസ് കൃഷ്ണമാചാരി രൂപകൽപ്പന ചെയ്തത്. പരിപാടിയുടെ ഭാഗമായ ലിവിംഗ് മ്യൂസിയം കേരളത്തിലെ ആദിവാസികളുടെ ചരിത്രവും സംസ്കാരവും പരാമർശിക്കുന്നതാണ്. കേരള ഫോക്ലോർ അക്കാദമിയാണ് ലിവിംഗ് മ്യൂസിയം തയ്യാറാക്കിയത്.